എല്ലാവർക്കും ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ശാന്തരസത്തെ പറ്റിയാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ പോയിന്റായിട്ട് ഭരതൻ നാട്യശാസ്ത്രത്തിൽ എട്ട് രസങ്ങളെയും അവയുടെ സ്ഥായി ഭാവങ്ങളെയുമാണ് അവതരിപ്പിക്കുന്നത്. ശാന്തം ഇതിൽ വരുന്നില്ല. ഭരതൻ നാൽപ്പത്തൊന്ന് ഭാവങ്ങൾ വിവരിച്ചതിൽ ശാന്തം കടന്നു വരുന്നില്ല. എന്നാൽ ശാന്തത്തിൻ്റെ സ്ഥായി ഭാവമായ ശമത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ദണ്ഡിയുടെ കാലം വരെ ശാന്തമൊഴികെയുള്ള എട്ട് രസങ്ങളെ പരിഗണിച്ച് കാണുന്നുള്ളൂ. അതിനുശേഷം വന്ന ആലങ്കാരികന്മാരിൽ മിക്കവരും ശാന്തത്തെ രസമായി അംഗീകരിക്കുന്നു. ഉദാഹരണം ഉത്ഭടൻ, ആനന്ദവർദ്ധനൻ, അഭിനവഗുപ്തൻ. എല്ലാ രസങ്ങളുടെയും പ്രകൃതി ശാന്തമാണെന്നും വിഭിന്ന ഭാവങ്ങളിൽ നിന്നുണ്ടാവുന്ന രസങ്ങൾ ശാന്തത്തിൽ തന്നെ ലയിക്കുന്നുവെന്നാണ് പൊതുവെ പറഞ്ഞു കാണുന്നത്. അതായത് എല്ലാ രസങ്ങളുടെയും പ്രകൃതി ശാന്തമാണെന്നും വിഭിന്ന വിഭിന്നമായ ഭാവങ്ങളിൽ നിന്നുണ്ടാകുന്ന രസങ്ങൾ ശാന്തത്തിൽ തന്നെ ലയിക്കുമെന്നാണ് പൊതുവെ പറഞ്ഞു കാണുന്നത്. ഇനി ശാന്തത്തിൻ്റെ സ്ഥായീഭാവം ശമമാണെന്ന് പലരും അംഗീകരിക്കുന്നുണ്ട്. അതുകൂടാതെ തൃഷ്ണാക്ഷയ സുഖം, നിർവേദം എന്നിവയെ ശാന്തരസത്തിൻ്റെ സ്ഥായീഭാവമായി കാണുന്നവരുമുണ്ട്. തൃഷ്ണാക്ഷയ സുഖം, നിർവേദം എന്നിവയെ ശാന്തരസത്തിൻ്റെ സ്ഥായീഭാവമായി കാണുന്നവരുമുണ്ട്. അതുപോലെ തന്നെ സമ്യജ്ഞാനം, സർവചിത്തവൃത്തി, നിർവിശേഷ ചിത്ര ചിത്തവൃത്തി, ധൃതി, ഉത്സാഹം, ജുഗുപ്സ, രതി എന്നീ സ്ഥായീഭാവങ്ങൾ ഏതെങ്കിലുമോ എല്ലാം ചേർന്നതുമാണ് സ്ഥാ ശാന്തത്തിൻ്റെ സ്ഥായീഭാവമെന്ന് പറയുന്നവരുമുണ്ട്. അപ്പോൾ ശാന്തത്തിൻ്റെ സ്ഥായീഭാവം ശമമാണെന്ന് പലരും അംഗീകരിക്കുന്നുണ്ട്. അതുകൂടാതെ തൃഷ്ണാക്ഷയ സുഖം, നിർവേദം എന്നിവയെ ശാന്തരസത്തിൻ്റെ സ്ഥായീഭാവമായി കാണുന്നവരുണ്ട്. അതുപോലെ തന്നെ സമ്യജ്ഞാനം, സർവചിത്തവൃത്തി, നിർവിശേഷ ചിത്ത ചിത്തവൃത്തി, ധൃതി, ഉത്സാഹം, ജുഗുപ്സ, രതി എന്നീ സ്ഥായിഭാവങ്ങൾ ഏതെങ്കിലുമോ അല്ലെങ്കിൽ എല്ലാം ചേർന്നതുമാണ് ശാന്തത്തിൻ്റെ സ്ഥായിഭാവം എന്ന് പറയുന്നവരുമുണ്ട്. ഇനി സിദ്ധാന്തം, ആത്മാവ്, ആത്മജ്ഞാനം, തത്വജ്ഞാനം ഇവയിലൊന്നാണെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. ഇത് കൂടാതെ പൊതുവെ പറഞ്ഞാൽ രതി, സുഖം, ദ്വേഷം, മത്സരം ഇവ കൂടാതെ സർവഭൂതങ്ങളിലും സമഭാവനയോടെ ഇരിക്കുന്ന സ്ഥിതിയാണ് ശാന്തം എന്ന വാദമാണ് പ്രമുഖമായിട്ടുള്ളത്. അതായത് രതി, സുഖം, ദേഷ്യം, മത്സരം ഇവ കൂടാതെ സർവഭൂതങ്ങളിലും സമഭാവനയോടെ ഇരിക്കുന്ന സ്ഥിതിയാണ് ശാന്തം എന്ന വാദമാണ് പ്രമുഖമായി വരുന്നത്.
ഇനി ശാന്തരസത്തെ അംഗീകരിച്ചവർ, അതിൽ ഒന്നാമത്തെ ആൾ ഉത്ഭടനാണ്. അദ്ദേഹമാണ് ആദ്യമായി ശാന്തരസത്തെക്കുറിച്ച് പറഞ്ഞത്. രണ്ടാമത്തെ ആൾ ആനന്ദവർദ്ധനാണ്. അദ്ദേഹം പറഞ്ഞു മഹാഭാരതത്തിലെ അങ്കിരസം ശാന്തമാണെന്ന് പറഞ്ഞു. മൂന്നാമതൊരാൾ മമ്മടനാണ്. അദ്ദേഹം പറയുന്നത് സംഭോഗ ശൃംഗാരം, വിപ്രലംബ ശൃംഗാരം, കരുണം, ശാന്തം എന്നിങ്ങനെ എടുത്താൽ ഈ രസങ്ങളിൽ യഥാക്രമം മാധുര്യം ഏറി വരുന്നു എന്നാണ് മമ്മടൻ പറയുന്നത്. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ എടുക്കുന്ന സമയത്ത് അതിൽ മാധുര്യം ഏറ്റവും കൂടുതൽ ശാന്തത്തിനാണെന്നാണ് മമ്മടൻ പറയുന്നത്. ഇനി അഭിനവഗുപ്തൻ്റെ അഭിപ്രായം അനുസരിച്ച് കാവ്യാനന്ദ രൂപമായ രസം അലൗകികമായതുകൊണ്ട് സംസാര വിഷയങ്ങളിൽ നിന്ന് വിരക്തമായിട്ടാണ് കാവ്യരസം ആസ്വദിക്കപ്പെട്ടതെന്ന് അഭിനവഗുപ്തൻ പറയുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ രസങ്ങളും ശാന്തരൂപത്തിലാണ് ആസ്വദിക്കപ്പെട്ടതെന്ന് എന്നും ശാന്തമാണ് പ്രകൃതി രസമെന്നും അദ്ദേഹം പറയുന്നു. അതായത് കാവ്യാനന്ദ രൂപമായ രസം അലൗകികമായതുകൊണ്ട് സംസാര വിഷയങ്ങളിൽ നിന്ന് വിരക്തമായിട്ടാണ് കാവ്യരസം ആസ്വദിക്കപ്പെടുന്നത്. അതുകൊണ്ട് എല്ലാ രസങ്ങളും ശാന്തരൂപത്തിലാണ് ആസ്വദിക്കപ്പെടുന്നതെന്നും ശാന്തമാണ് പ്രകൃതി രസമെന്നും അദ്ദേഹം പറയുന്നു. നിമിത്തങ്ങൾ ഉണ്ടാവുമ്പോൾ ശാന്തത്തിൽ നിന്ന് രസങ്ങൾ ജനിക്കുകയും ശാന്തത്തിൽ തന്നെ തിരികെ വിലയിക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറയുന്നു. നിമിത്തങ്ങൾ ഉണ്ടാകുമ്പോൾ ശാന്തത്തിൽ നിന്ന് രസങ്ങൾ ഉണ്ടാവുന്നു, തിരിച്ച് ശാന്തത്തിൽ തന്നെ അത് വിലയിക്കുന്നു എന്ന് വിലയിക്കുകയും ചെയ്യുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. ഇനി ശാന്തരസവുമായിട്ട് ബന്ധപ്പെട്ട വിയോജിപ്പുകളുണ്ട്. അതിലൊന്നാമത്തെ വിയോജിപ്പ്, അത് രസാചാര്യനായ ഭരതൻ ശാന്തനെ പറ്റി ശാന്ത ശാന്തരസത്തിനെ പറ്റി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ വാദം, എല്ലാ ഭാവങ്ങളും ശമിക്കുന്ന അവസ്ഥയാണ് ശമം, അതിനെ ചിത്രീകരിക്കാനാവില്ല. അങ്ങനെ വരുമ്പോൾ ശാന്തമെന്നത് നിർവികാരമായ അവസ്ഥയായതിനാൽ അതിനെ രസമായി പരിഗണിക്കാൻ കഴിയില്ല. അതായത് എല്ലാ ഭാവങ്ങളുടെയും അവസാനം ശമിക്കുന്ന അവസ്ഥയാണ് ശമം, അതിനെ ചിത്രീകരിക്കാനാവില്ല. അതുകൊണ്ട് ചിത്രീകരിക്കാൻ പറ്റാത്തതായതുകൊണ്ട് ശാന്തത്തിനെ ഒരു രസമായി പരിഗണിക്കാൻ കഴിയില്ല. ഇനി മൂന്നാമത്തെ വിയോജിപ്പ്, ശാന്തത്തിൻ്റെ വിഭാവം, അനുഭാവം, വ്യഭിചാരീഭാവം, വൃത്തി ഇവ വർണ്ണിച്ചിട്ടില്ല. ഇനി നാലാമത്തെ വിയോജിപ്പ്, ശാന്തം ഹൃദയാകർഷകമല്ല. അഞ്ചാമത്തത്, മനുഷ്യപ്രകൃതിയിൽ ശാന്തത്തിന് പ്രാധാന്യമില്ല എന്നുള്ളതാണ്. ആറാമത്തത്, ശാന്തത്തെ എതിർക്കുന്നവരിൽ ചിലർ കാവ്യത്തിൽ അതാകാമെന്നും നാടകത്തിൽ പറ്റില്ല എന്നും പറയുന്നു. ക്രിയയ്ക്കും സംഘർഷത്തിനും പ്രാധാന്യമുള്ള നാടകത്തിൽ ശമസ്വഭാവിയായ ഒരാളെ ചിത്രീകരിക്കുക അസാധ്യമാണ് എന്നാണ് ഇവരുടെ വാദം. അപ്പം ഇങ്ങനെ പൊതുവായി ശാന്തരസത്തെപ്പറ്റി